അതുകൊണ്ട് യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയ പ്രവാചകനെ അയക്കും. അവൻ വന്ന് അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. ഇത് യോഹന്നാൻ സ്നാപകനെക്കുറിച്ചുള്ള ഒരു പ്രവചന ഭാഗത്തിൻ്റെ ഭാഗമാണ്. ഇനി ഇത് ഞാൻ പറയുമ്പോഴും അത് യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് പറഞ്ഞതാണ്, യോഹന്നാൻ അത് ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വലിയ ഭീകരന്മാരായ ശാസ്ത്രജ്ഞന്മാർ, തിയോളജിയന്മാർ വരും. അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം അപ്പന്മാരേക്കും, ആ രണ്ട് പോർഷൻ ഭാഗവും അതവിടെ നിവർത്തിച്ച് കഴിഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വരും. എന്തായാലും കാലം വളരെ അതിക്രമിച്ചു പോയതിനാൽ വചനത്തിൻ്റെ നിവൃത്തി പലതും ബൈബിളിലെ താളുകൾ സംഭവിച്ചു തീർന്നതിനാൽ നമ്മൾക്ക് ഇനിയും ഈ തിയോളജിയന്മാരെ അവരുടെ ബുദ്ധിക്കനുസരണമായിട്ട്, ബുദ്ധിരാക്ഷസന്മാരുടെ ബുദ്ധിക്കനുസരണമായിട്ട് സഭയെ ഈ കാലം വരെ അവർ കൊണ്ടുപോയിരുന്നു. അതിനാൽ ഇനി അവർക്ക് ചെവി കൊടുക്കാനായിട്ട് കഴിയുകയില്ല. വചനം എന്ത് പറയുന്നോ അതിനെ വചനത്തെ തമ്മിൽ ഒത്തുനോക്കി നോക്കുമ്പോൾ ആത്മാവ് നമ്മളെ ശരിയായ ഇതിലെ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകും. ആ ശരിയായ കാര്യങ്ങളെ കാണാനായിട്ട് ഇടയാക്കും. അങ്ങനെയാണല്ലോ ആദ്യം വചനം നൽകപ്പെടും, അതിനുശേഷം വചനത്തിലേക്ക് പരിശുദ്ധാത്മാവ് വരും. ജഡികനായ ഒരു വ്യക്തിയിലേക്കല്ല. ഇന്നിപ്പോൾ ഒന്ന് പറയും, അത് കഴിയുമ്പോൾ വേറൊന്ന് പറയും ചെയ്യുന്ന ജഡികനായ ഒരു ശരീരത്തിലേക്കല്ല, ഒരു വ്യക്തിയിലേക്കല്ല. കർത്താവിൻ്റെ ആത്മാവ് വരുന്നത് കർത്താവിൻ്റെ വചന ശരീരത്തിലേക്കാണ്. വചന ശരീരത്തിലേക്ക് ആത്മാവ് വന്ന് അതിനുശേഷം അതിലേക്ക് ജീവൻ വരും. അപ്പോൾ വചനം, ആത്മാവ്, ജീവൻ. അപ്പോൾ വചനം ആദ്യം നൽകപ്പെട്ടതിന് ശേഷം ആത്മാവ് വരുന്നത് സകല സത്യത്തിലേക്കും വഴി നടത്താനാണ്. അപ്പോൾ വചനം ആദ്യം നൽകപ്പെടുകയും അതിലേക്ക് ആത്മാവ് വന്ന് ആത്മാവ് വചനത്തിൽ നിന്ന് വചനത്തിലേക്ക്, വചനത്തിൽ നിന്ന് വചനത്തിലേക്ക് നയിക്കുമ്പോൾ പിന്നെ ഇവിടെ സെമിനാരിയുടെ സുവിശേഷവും സെമിനാരിയുടെ ബുദ്ധിയും ഫിലോസഫിയും തിയോളജിയും ബുദ്ധിമാന്മാരായ വലിയ മഹാമേരുക്കളായ ശാസ്ത്രജ്ഞന്മാരുടെ വാക്കുകളെ എടുക്കേണ്ട കാര്യമില്ല. അവരുടെ സമയം കഴിഞ്ഞു, അവരുടെ സമയം കഴിഞ്ഞു. അല്ലെങ്കിൽ അവരവരുടെ മീൽസ് ചീട്ട്, ഭക്ഷണ ചീട്ട്, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഭകളുടെ സപ്പോർട്ട്, സഹായം, ജീവിക്കാനുള്ള ഉപാധി അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് അറിഞ്ഞിട്ടും സത്യത്തിനെതിരായി അവർ അസത്യം സംസാരിച്ചു. സഭയെ വചനപ്രകാരം സഭകളെ, വ്യക്തികളെ കർത്താവിങ്കിലേക്ക് അല്ലെങ്കിൽ കർത്താവിൻ്റെ വചനത്തിലേക്ക്, കർത്താവിൻ്റെ വചന സ്വരൂപമായി അനുരൂപമായി തീരേണ്ടതിനെ നടത്തിയില്ല എന്ന് വിശ്വസിക്കേണ്ടി വരും.
യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക്, യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഏലിയാവ് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു വ്യക്തിത്വമാണ് ബൈബിളിൽ കാണുന്നത്. അത് അഞ്ച് പ്രാവശ്യം അത് ഈ ഏലിയാവിൻ്റെ ആത്മാവ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഏലിയാവിൻ്റെ ആത്മാവ് പ്രവചനത്തിൻ്റെ ആത്മാവ്, അത് ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് ആദ്യമേ അത് ഏലിയാവിലുണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ ആത്മാവാണ് ഏലിയാവിലുണ്ടായിരുന്നത്, ക്രിസ്തുവിൻ്റെ ആത്മാവായിരുന്നു. അതിനുശേഷം എലീശായിൽ അതിൻ്റെ ഇരട്ടി ഭാഗവുമായി ഇരട്ടി പങ്കോടുകൂടെ വന്നതും ഏലിയാവിൻ്റെ ആത്മാവായിരുന്നു. ഇനി സ്നാപകയോഹന്നാനിലും ഉണ്ടായിരുന്നത് ഏലിയാവിൻ്റെ ആത്മാവായിരുന്നു. അപ്പോൾ മൂന്ന് ഭാഗമായി. ഇനി നാലാം ഭാഗം അതാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള അന്ത്യകാലത്തേക്ക് വേണ്ടി യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും എന്ന് പറഞ്ഞ ആ സമയത്തേക്ക് അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം അപ്പന്മാരിലേക്കും പിതാക്കന്മാരുടെ വിശ്വാസത്തിലേക്ക് മക്കളുടെ വിശ്വാസത്തെ ഒന്നാക്കുന്ന അവസാന കാലത്തെ ശുശ്രൂഷ, ഏകദൈവ വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ശുശ്രൂഷ. സഭകൾക്ക് ഏകദൈവ വിശ്വാസമല്ല, ബഹുദൈവ വിശ്വാസമുള്ളത്. ബഹുദൈവ വിശ്വാസത്തിലാണ് ക്രിസ്തീയ സഭ അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്നത്. ഇവിടെ പറയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം, ഏകദൈവം എന്നൊക്കെ പറയുമെങ്കിലും അതായിരുന്നില്ല അപ്പോസ്തലന്മാരുടെ വിശ്വാസം. അപ്പോസ്തലന്മാരുടെ വിശ്വാസം ഏകദൈവ വിശ്വാസമായിരുന്നു. അവിടെ ത്രിയേക ദൈവവിശ്വാസം എന്നൊരു വിശ്വാസം അവിടെ കാണാനേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വിഷയം ഉപദേശം പഠിപ്പിക്കലല്ല, ഉപദേശത്തെ പറഞ്ഞു കൊടുക്കലുമല്ല. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോകാം. അപ്പോസ്തലന്മാർക്കുണ്ടായിരുന്ന വിശ്വാസം ഏകദൈവ വിശ്വാസമാണെന്ന് അപ്പോസ്തോലിക വിശ്വാസമുള്ളവർക്ക് അതും ലഭിക്കും, അവർക്കതിൽ നിലനിൽക്കാം. അപ്പോൾ യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുമ്പ് ഏലിയാ പ്രവാചകനെ അയക്കും. ഏലിയാ പ്രവാചകൻ എന്തിനാ? അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം അപ്പന്മാരിലേക്ക് ധരിപ്പിക്കുന്ന അന്ത്യകാലത്തിന് തൊട്ടു മുൻപ് ഒരു ശുശ്രൂഷ ഉണ്ട്, ഏലിയാവിൻ്റെ ശുശ്രൂഷ. അപ്പോൾ എത്രാമത്തെ ഭാഗമായത്? നാലാമത്തെ ഭാഗം. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഏലിയാവിൽ വന്നപ്പോൾ ആ ഏലിയാവിൻ്റെ ശരീരത്തെയാണ് ദൈവം ഉപയോഗിച്ചത്. അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരമായിട്ട്, ക്രിസ്തുവിൻ്റെ മനുഷ്യ ശരീരമായിട്ട്. അങ്ങനെയാണല്ലോ ക്രിസ്തുവിൻ്റെ ശരീരം യേശുവിൽ വന്നപ്പോൾ അത് ക്രിസ്തുവിൻ്റെ ഭൂമിയിലെ ശരീരമായിരുന്നല്ലോ.
അതുപോലെ ക്രിസ്തു ഒരു മനുഷ്യനെ തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എടുത്തപ്പോൾ ആ ശരീരം അവൻ ഉപയോഗിച്ചു. അത് ഏലിയാവിൻ്റെ ശരീരമായിരുന്നു. അതിനുശേഷം ഏലീശായുടെ ശരീരത്തിൽ ആ ക്രിസ്തുവിൻ്റെ ആത്മാവ് വന്നപ്പോൾ ക്രിസ്തുവിൻ്റെ ഭൂമിയിലെ ശരീരം ഏലീശായുടെ ശരീരമായിരുന്നു. അതുപോലെ സ്നാപകയോഹന്നാനിലും ആ സമയത്തെ മശിഹായെ പരിചയപ്പെടുത്തുന്നതിനായ ഏലിയാവിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് യോഹന്നാനിൽ വന്നപ്പോൾ അവനിലും ഏലിയാവിൻ്റെ ആത്മാവ് തന്നെയായിരുന്നു. അത് ക്രിസ്തുവിൻ്റെ ആത്മാവായിരുന്നു. അപ്പോൾ അവൻ്റെ ഭൂമിയിലെ ശരീരം യോഹന്നാൻ്റെ ശരീരമായിരുന്നു. ഇത് മൂന്നാമത്തെ ഭാഗമായുള്ളൂ. നാലാമത്തെ ഭാഗം അത് ദൈവപുത്രൻ്റെ സമയമാണ്. യേശു മനുഷ്യപുത്രനാണ്. അപ്പോൾ ഏതാണ് ദൈവപുത്രൻ്റെ സമയം? അപ്പോൾ ദൈവപുത്രൻ്റെ സമയത്തെ ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ ഭൂമിയിലെ ശരീരം ഏതാണ്? അങ്ങനെ ദൈവം ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ശരീരത്തെ ഭൂമിയിൽ എല്ലാ കാലങ്ങളിലും മാറി മാറി എടുക്കുന്നുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ശുശ്രൂഷകന്മാരെല്ലാം ക്രിസ്തുവിൻ്റെ അഭിഷേകത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുവെന്ന് കള്ളം പറയുകയാണെന്ന് പറയും. ഞാൻ പറയും, അവർ പറയുന്നത് ശുദ്ധ കള്ളവാ. നിങ്ങളുടെ ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് കർത്താവിന് ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ 5 പ്രാവശ്യം വരുന്ന ഏലിയാവിലുണ്ടായിരുന്ന ആത്മാവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി